ഹായ് ഹലോ എല്ലാവർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ Amazonൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ പൈസ ഒന്നും കൊടുക്കാണ്ടാണ് കേട്ടോ Amazonൽ നിന്ന് സാധനങ്ങൾ വാങ്ങിയിട്ടുള്ളത്. അത് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ വീഡിയോൻ്റെ ലാസ്റ്റ് പറഞ്ഞു തരാം. അതിനു മുന്നേ നമുക്ക് സാധനങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. ആദ്യം നമ്മൾ വാങ്ങിയിട്ടുള്ളത് ഈ രണ്ട് ബൗൾസാണ് കേട്ടോ. എയർ ടൈറ്റ് ആയിട്ടുള്ള നല്ലൊരു ലിഡും കൂടി ഇതിൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. കണ്ടോ, നല്ലതാണ്, ചില്ലിൻ്റെ ബൗളാണ്. എന്നും എൻ്റെ കയ്യിലുള്ളത് റൗണ്ടിൻ്റെ ബൗൾസാണ്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു നമുക്കതൊരു സ്ക്വയറിൻ്റെ ബൗൾസ് മേടിക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ സ്ക്വയറിൻ്റെ രണ്ട് ചെറിയ ബൗൾസ് വാങ്ങിട്ടോ. നല്ല ബൗൾസ് ആയിട്ടുണ്ട്, നല്ല കനമുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ രണ്ട് ബൗളാണ് നമ്മൾ ആദ്യം വാങ്ങിയിട്ടുള്ളത്. പിന്നെ നമ്മൾ വാങ്ങിയത് ഈ ഒരു മസാല കണ്ടെയ്നറാണ് കേട്ടോ. ഇത് ഞാൻ വാങ്ങാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കിച്ചൺ ഫ്രണ്ടിൽ തന്നെയാണ്. മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഹോം ടൂർ. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും നമ്മൾ കയറി വരുന്നത് കിച്ചണിൽ കൂടെയാണ്. അപ്പോൾ ആ ഭാഗത്ത് കബോർഡിൽ നിറച്ചിങ്ങനെ പാത്രങ്ങൾ ഇരിക്കണ കാണുമ്പോൾ എനിക്കതൊരു സുഖമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനത്തെ ഒറ്റ ബോക്സിലേക്ക് ആക്കി കഴിഞ്ഞാൽ ആ ഭാഗം കുറേ ഒന്ന് ക്ലിയർ ആവുമല്ലോ. അപ്പോൾ ഇത് ഏഴ് ഏഴെണ്ണത്തിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഏഴ് മസാലകൾ നമുക്ക് ഇട്ട് വെക്കാമല്ലോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു ബോക്സിലേക്ക് ആക്കാന്ന് വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ബോക്സ് മേടിച്ചിട്ടുള്ളത്. പ്ലാസ്റ്റിക്കിൻ്റെ ആണ് ഈ ഒരു ബോക്സ്, അതുകൊണ്ടാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ തനുവിനൊരു ബാഗാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. കണ്ടില്ലേ, ഇങ്ങനത്തെ ഒരു ബാഗാണ് വാങ്ങിയിട്ടുള്ളത്. സ്കൂൾ ബാഗല്ല, നമുക്ക് എവിടേക്കെങ്കിലും പുറത്തേക്കൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള തരത്തിലുള്ള ഒരു ബാഗാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. സിമ്പിളാണ്, നല്ല ക്യൂട്ടായിട്ടുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ബാഗ് തനുവിന് മേടിച്ചു. കുറേ നാളായി ഞാൻ വിചാരിക്കണം ഇങ്ങനത്തെ ഒരു ബാഗ് മേടിക്കണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഫംഗ്ഷന് പോകുമ്പോഴോ അതായത് സ്കൂളിൽ എന്തെങ്കിലും പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടെന്ന് വെച്ചാൽ പോകാനൊക്കെ ആയിട്ട് തനുവിന് പറ്റിയിട്ടുള്ള ഒരു ബാഗാണ് കേട്ടോ. ഇപ്പം നാളെ പിക്നിക്കിന് പോയപ്പോൾ അവൾ പഴയ ബാഗാണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് അന്ന് ഭയങ്കര വിഷമമായി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും അവൾക്കൊരു പുതിയ ബാഗ് മേടിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇപ്രാവശ്യം അങ്ങോട്ട് മേടിച്ചു കേട്ടോ. അടുത്ത ഐറ്റം തനുവിന് തന്നെയാണ് മേടിച്ചിട്ടുള്ളത്. നമ്മളൊരു ബുക്ക് വാങ്ങിയിട്ടുണ്ട്. ഇതാണ് ബുക്ക്. ഈ ബുക്കിൽ എന്താണെന്ന് വെച്ചാൽ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്കിതിൽ വോയിസും കൂടിയും വരും കേട്ടോ. അതാണ് ഈ ബുക്കിന്റെ പ്രത്യേകത. ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. ഓണായി, അങ്ങനെ വോയിസും കൂടി വരണ ഒരു ബുക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബുക്കാണ് പിന്നെ വാങ്ങിയിട്ടുള്ളത്. നല്ല ബുക്കായിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. തനുവിന് നല്ല ഇഷ്ടമായി. ഏട്ടൻ പറഞ്ഞപ്പോൾ തന്നെ തനുവിന് ഇത് വേണമെന്ന് പറഞ്ഞിരുന്നു. ഈ ഒരു ബുക്ക് നല്ല ബുക്കാണ് കേട്ടോ. ഇംഗ്ലീഷ് ആൽഫബറ്റ്സും അതേപോലെ ഫ്രൂട്ട്സ്, വെഹിക്കിൾസ്, പിന്നെന്താ നഴ്സറി റൈംസ്, അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ ഈ ഒരു ബുക്കിൽ. വോയിസും വരും കേട്ടോ അതിൻ്റെ. അപ്പോൾ ഈ ഒരു ബുക്കാണ് പിന്നെ വാങ്ങിയിട്ടുള്ളത് കേട്ടോ തനുവിന്. അപ്പോൾ ഇത്രയൊക്കെ സാധനങ്ങളാണ് നമ്മൾ Amazonൽ നിന്ന് പൈസ ഇല്ലാണ്ട് വാങ്ങിയിട്ടുള്ളത്. ഇനി അതെങ്ങനെ മേടിച്ചു എന്നുള്ളത് കാണാം.
നിങ്ങൾക്ക് എസ് ബി ഐയിൽ അക്കൗണ്ട് ഉണ്ട് വെച്ചാൽ ഡെബിറ്റ് കാർഡോ ക്രെഡിറ്റ് കാർഡോ വെച്ചിട്ട് ട്രാൻസാക്ഷൻ നടത്തുന്നുണ്ട് വെച്ചാൽ നമ്മൾ ഓരോ പ്രാവശ്യം ട്രാൻസാക്ഷൻ കഴിയുമ്പോഴത്തേനും നമുക്ക് ഓരോ റിവാർഡ് പോയിൻറ്റ്സ് കിട്ടും കേട്ടോ.
യോനോ ആപ്പ് നോക്കിയാലും അതേപോലെ തന്നെ ക്രെഡിറ്റ് കാർഡിൻ്റെ ആപ്പ് നോക്കിക്കഴിഞ്ഞാലും നമുക്ക് ആ റിവാർഡ് പോയിൻറ്റ്സ് കാണാൻ പറ്റും. ആ പോയിൻറ്റ്സ് നമുക്ക് ക്ലെയിം ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഡെബിറ്റ് കാർഡിൻ്റെ കേസ് പറയുകയാണെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു പോയിൻ്റ് ക്ലെയിം ചെയ്യുന്ന സമയത്ത് ഡയറക്റ്റായിട്ട് അത് നമുക്ക് ഇ കോമേഴ്സിലേക്ക് പോകും. ആ പോയിൻറ്റ്സിനനുസരിച്ചിട്ടുള്ള ഒരു വസ്തു നമുക്കതിൽ നിന്ന് മേടിക്കാനായിട്ട് പറ്റും. നമുക്ക് എന്ത് സാധനമാണോ വേണ്ടത് നമ്മുടെ കയ്യിലുള്ള പോയിൻറ്റ്സിനനുസരിച്ചിട്ട് നമുക്കത് മേടിക്കാം കേട്ടോ. ഇനി ക്രെഡിറ്റ് കാർഡിൻ്റെ റിവാർഡ് പോയിൻറ്റ്സ് ആണെന്ന് വെച്ചാൽ അത് നമുക്ക് വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആമസോണിൻ്റെ ഇ വൗച്ചറായിട്ട് എടുക്കാനായിട്ട് പറ്റിയിരുന്നു. അതേപോലെ തന്നെ ഡൊമിനോസ്, പിന്നെ സ്വിഗ്ഗി, യാത്ര, അത്രയ്ക്കൊക്കെയായിരുന്നു നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളത് ആമസോണിൻ്റെ ഇ വൗച്ചറായിട്ട് എടുക്കാൻ കേട്ടോ ചെയ്തത്. അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ അങ്ങനെ വെച്ചിട്ട് ഇ വൗച്ചറായിട്ട് എടുക്കാനാണ് പറ്റിയിരുന്നത് കേട്ടോ. അങ്ങനെ എടുത്തിട്ടുള്ള ആ ഇ വൗച്ചർ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ആമസോണിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിയിട്ടുള്ളത്. ഇനി ഇത് കസ്റ്റമറെ സംബന്ധിച്ചിട്ട് ഇത് നഷ്ടക്കച്ചവടമാണോ ലാഭക്കച്ചവടമാണോ എന്നൊന്നും പറയാനായിട്ട് എനിക്കറിയില്ല കേട്ടോ. എനിവേ നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ചു, ഹാപ്പിയാണ് കേട്ടോ.
ഈ റിവാർഡ് പോയിൻറ്റ്സ് ഒക്കെ എങ്ങനെ ക്ലെയിം ചെയ്യാം എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോസൊക്കെ ഇഷ്ടം പോലെ യൂട്യൂബിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് പേർക്ക് അറിയാവുന്നതായിരിക്കും, അറിയാത്തവർക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.